കേന്ദ്രത്തിനൊപ്പം നിലയുറപ്പിക്കണമോ വേണ്ടയോ എന്ന് രണ്ടാമതൊന്ന് ആലോചിക്കണമെന്ന രൂപത്തിലാണിപ്പോൾ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും കാര്യങ്ങൾ നീക്കുന്നത്. അംബേദ്കർ എന്നത് രാജ്യത്തിന്റെ ഒരു പൊതുവികാരമാണ്. അതുമാത്രവുമല്ല, ദളിതൻ എന്നത് എല്ലാവരെയും ബാധിക്കുന്ന ഒരു കാര്യമാകുമ്പോൾ ഇനിയും മോദിയെ പിന്താങ്ങേണ്ടതില്ല എന്ന ഒറ്റ അഭിപ്രായത്തിലാണിപ്പോൾ TDPയും JDUവും നിലയുറപ്പിക്കുന്നത്. കോൺഗ്രസ് പാർലമെന്റിന് പുറത്ത് യുദ്ധം ചെയ്യുന്നത് അമിത്ഷായുടെ മാപ്പു പറച്ചിലിന് മാത്രമല്ല, പകരം ഇത്രയും മോശം പരാമർശം നടത്തിയ അമിത്ഷായ്ക്ക് ഇനിയും ആഭ്യന്തര കസേരയിൽ നിന്നും രാജിവെക്കാനായിട്ടാണ്. ചുരുക്കം പറഞ്ഞാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ മോദി സർക്കാരിനുള്ള പിന്തുണ JDUവും TDPയും പുനഃപരിശോധിക്കണമെന്ന് തന്നെയാണിപ്പോൾ പറയുന്നത്. നമ്മുടെ ഭരണഘടനാ ശില്പിക്കെതിരെ പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി നടത്തിയ പരാമർശങ്ങൾ ഒരു നിലയ്ക്കും സ്വീകാര്യമല്ല. അംബേദ്കറിനെതിരെ അപമാനകരമായ പരാമർശങ്ങളാണ് ഷാ നടത്തിയത്. മാത്രമല്ല, നാണം കെട്ട BJP അദ്ദേഹത്തെ പ്രതിരോധിക്കാനും കോൺഗ്രസിനെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കാനും ശ്രമിച്ചു. അമിത്ഷായുടെ ഭാഗത്തു നിന്നുണ്ടായത് ഏറ്റവും വലിയ അബദ്ധമാണെന്നും അത് ബൂമറാങ് ആകുമെന്നും BJPക്ക് തന്നെ അറിയാമെന്നുമുള്ള തിരിച്ചറിവിന്റെ കൂടി ഫലത്തിലാണിപ്പോൾ ഈ രണ്ട് സഖ്യകക്ഷികളും മോദി ഭരണകൂടത്തിനെതിരെ തിരിയുന്നത്. അതുമാത്രമല്ല, കൃത്യമായ സമയത്ത് ഒരു കൊട്ട് കൊടുക്കാൻ കോൺഗ്രസിനെ കൊണ്ടും സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു ഗുണകരമായ കാര്യം. അതായത് ഈ പരാമർശങ്ങൾക്കിടയിലും നിതീഷ് കുമാറും നായിഡുവും കേന്ദ്രത്തിലെ BJP സർക്കാരിനെ പിന്തുണയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് നേതാവിന്റെ ചോദ്യവും കുറിക്കുകൊള്ളുന്നതായിരുന്നു. അതുമാത്രവുമല്ല, ഈ ദിവസങ്ങളിൽ രാഷ്ട്രപതിക്ക് കത്തയച്ച് വലിയ പ്രതിഷേധ പരിപാടികളിലേക്കാണ് ഇപ്പോൾ കോൺഗ്രസ് നീങ്ങുന്നത്. ഇവിടെ കോൺഗ്രസിനോടൊപ്പം ഇന്ത്യ മുന്നണി കൂടി ഒറ്റക്കെട്ടായി അണിചേരുന്നതോടെ കാര്യങ്ങൾ വീണ്ടും BJPക്കെതിരായി മാറുകയാണ്. അത് മാത്രവുമല്ല, അമിത്ഷാ മോദി മോദി എന്ന് പാടുന്നത് പോലെ തന്നെ ഞങ്ങൾ അംബേദ്കർ എന്നും പാടി നടക്കുമെന്നാണ് ദളിതർ അമിത്ഷായെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞത്. ഇത്തരത്തിൽ അമിത്ഷാക്കെതിരെയാണ് മൊത്തം കാര്യങ്ങളും രാജ്യത്ത് നീങ്ങുന്നത്. ഇവിടെ നിതീഷും നായിഡുവും രക്ഷയ്ക്കെത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.